നടിയെ ആക്രമിച്ച കേസിൽ പ്രധാന സാക്ഷിയായിരുന്ന സംവിധായകൻ balachandrakumar-ന്റെ വിയോഗ വാർത്ത ഇന്ന് രാവിലെയോടെയാണ് എത്തിയത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സംവിധായകന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി അതിജീവിതയുടെ കുടുംബം രംഗത്ത്. അതിജീവിതയുടെ സഹോദരൻ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് വഴിയാണ് ദുഃഖം രേഖപ്പെടുത്തിയത്. ജീവിതത്തിലെ നഷ്ടങ്ങളെ വകവയ്ക്കാതെ ധീരമായി അദ്ദേഹം മുന്നോട്ട് വന്നെന്നും നീതിയുടെ ഭാഗത്ത് മാത്രം നിന്നിരുന്ന അദ്ദേഹത്തിന് കോടതി വിധി കേൾക്കുക എന്നതായിരുന്നു ആഗ്രഹമെന്നും അതിജീവിതയുടെ സഹോദരൻ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെന്നും മനസ്സിലുണ്ടാകുമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യ സാക്ഷിയായ balachandrakumar അന്തിമ വിധി വരാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് വിടവാങ്ങിയത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നീതിയുടെ ഭാഗത്ത് നിന്നതുകൊണ്ട് ജീവിതത്തിൽ വരാൻ പോകുന്ന നഷ്ടങ്ങളെ വകവയ്ക്കാതെ ധീരമായി മുന്നോട്ട് വന്ന balachandrakumar-ന്റെ ആഗ്രഹം കോടതി വിധി കേൾക്കുക എന്നുള്ളതായിരുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ച് പറയാൻ വാക്കുകൾ പോലും ഈ നിമിഷത്തിൽ അപ്രാപ്യമായി പോകുന്നു. പ്രിയ സുഹൃത്തെ, എന്നും നിങ്ങൾ ഓർമ്മകളിലുണ്ടാകും, നടിയുടെ സഹോദരൻ കുറിച്ചു.